സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മാറ്റുരയ്ക്കുവാൻ മമ്മിയൂർ എൽഎഫ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനികളും.
സംഗീതം തനതും തനതും തന ദീപം തനതും തനതും തന ചന്ദനരാത്രൗ ഇന്ദുകളേബര ദീപം സുമവദന കോമളം മന്ത്രമനോഹര ഗന്ധ സുമേലിതഹാരം.
ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് സംഘഗാനം, വന്ദേമാതരം, കന്നഡ പദ്യം ചൊല്ലൽ എന്നീ ഇനങ്ങളിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് വഞ്ചിപ്പാട്ടിനത്തിലുമാണ് പങ്കെടുക്കുന്നത്.
സോമകുലജാതരായ സോമകുലജാതരായ പാണ്ഡവരിൽ വൻപനായ.
സംസ്ഥാന കലോത്സവത്തിൽ രണ്ടാം തവണയാണ് സംഘഗാനത്തിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ തവണ എ ഗ്രേഡ് ലഭിച്ചിരുന്നു. ഇത്തവണയും സംഘഗാനത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കുവാൻ കഴിയുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതുപോലെ തന്നെ മികച്ച വിജയം നേടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളുടെ പാരൻസും സ്കൂളും എല്ലാവരും ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അത് തന്നെയാണ് ഞങ്ങളെ ഈ വിജയത്തിലേക്ക് എത്തിച്ചതും.
ഒൻപത് പത്ത് ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് സംഘഗാന മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
തനതും തനതും തന ദീപം തനതും തനതും തന തകിടധീം തധീം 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 തക തകിടധീം തധീം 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 തകിടധീം തധീം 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 തക തകിടധീം തധീം.
ആദ്യമായാണ് മമ്മിയൂർ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ സംസ്ഥാന കലോത്സവത്തിന് വഞ്ചിപ്പാട്ടിനത്തിൽ പങ്കെടുക്കുന്നത്.
സ്റ്റേറ്റ് ലെവൽ കലോത്സവം വഞ്ചിപ്പാട്ടിനായിട്ട് പോകുന്നത് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. എ ഗ്രേഡ് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഞങ്ങളെ പിന്തുണച്ച മാതാപിതാക്കൾ, അതുപോലെ അധ്യാപകർ, അവരൊക്കെ ഞങ്ങളുടെ കൂട്ടിന് സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്.
പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥിനികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വർഷങ്ങളായി ഉപജില്ലാ കലോത്സവത്തിൽ എൽ എഫ് സ്കൂളാണ് ജേതാക്കളാവാറ്. ജില്ലാ കലോത്സവത്തിലും മികച്ച വിജയമാണ് സ്കൂൾ നേടിയിട്ടുള്ളത്.
മറ്റൊരു ഉറപ്പെനിക്കിന്ന്, മറ്റൊരു ഉറപ്പെനിക്കിന്നു കിട്ടി.
T C V news, Chavakkad.